വീട്ടിൽ നിന്നിട്ടാണെങ്കിൽ അമ്മിച്ച് ഒത്തനില്ല. രണ്ടാഴ്ചയായിട്ട് പണിക്ക് പോയില്ലെന്ന് ഞാൻ പിണക്കമാണ്.
രണ്ടാഴ്ചയായിട്ടാ? എടാ ഇവിടെ ഇരുപത് വർഷമായി ഞാൻ പണിക്ക് പോയിട്ട്, എന്നിട്ട് എനിക്കൊരു കുഴപ്പമില്ലല്ലോ.
പൊതുവേ ഇങ്ങനെ നടന്നാ പോരാ അമ്പനി, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അത് ശരിയാവില്ല.
ഞാൻ അന്നേ നിന്നോട് പറഞ്ഞല്ലേ നമുക്ക് ബിസിനസ് ചെയ്യടാ. ആ
മുമ്പ് ഇതുപോലെ എന്നോട് ബിസിനസ് തുടങ്ങാന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഒരു ഈ തെങ്ങും തൈ ഉണ്ടായിരുന്നു. അത് വലുതായ തെങ്ങിലാണ് ഇപ്പൊ താൻ ചാരിക്കുന്നത്. അല്ലേലും നമ്മുടെ നാട്ടിൽ ബിസിനസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമുക്കേ അങ്ങ് ജപ്പാനിലേക്ക് പോവാം.
ജപ്പാനിലേക്കാ? ജപ്പാനിൽ പോണെങ്കിൽ പാസ്പോർട്ട് വേണം, വിസ വേണം, അതിന്റെ ലക്ഷങ്ങൾ വേണോടാ.
പത്ത് പൈസ ചെലവില്ലാതെ ഒരു പാസ്പോർട്ടും വിസയും ഇല്ലാതെ ജപ്പാനിൽ പോകാനുള്ള ഐഡിയ എനിക്കറിയാം.
എടാ എന്താ ഐഡിയ?
നമ്മുടെ ഈ ജപ്പാൻ വെള്ളപ്പതിയുടെ പൈ വെള്ളമില്ലേ, അത് എവിടെ നിന്ന് വന്നേന്നറിയാമോ? അങ്ങ് ജപ്പാനിൽ നിന്ന് നേരിട്ട് പൈപ്പ് ലൈൻ വഴി വന്നെയാണ്. വെള്ളമില്ലാത്ത ഒരു ദിവസം നോക്കി നമുക്ക് ആ പൈപ്പിൽ കൂടെ അങ്ങോട്ട് നേരെ പോയി ജപ്പാനിൽ ചെല്ലാൻ പറ്റൂലേ?
എടാ അത് കൊള്ളാം, അത് നല്ലൊരു ഐഡിയ. പ്രശ്നമുണ്ടല്ലോടാ, നമ്മള് ഇവിടുന്ന് അവിടെ ചെല്ലുമ്പോ അവിടെ വെള്ളം മനോസമാണെങ്കിൽ ഷർട്ടൊക്കെ നനഞ്ഞു പോകാൻ സാധ്യത.
നമുക്ക് ഒരു റെയിൻ കോട്ട് ഇട്ട് പോയാ പോരെ, അപ്പൊ നനയൂലല്ലേ.
അത് കൊള്ളാം.
അപ്പൊ നമ്മ ജപ്പാനിൽ പോണ്. ജപ്പാനിൽ പോയി കുറച്ച് കാശുണ്ടാക്കിയിട്ട് വേണം നാട്ടിൽ കയറുന്ന വിലട്ടാൻ.
വിലസ മാത്രോ? എടാ നമുക്ക് എന്തെങ്കിലും സ്ഥാപനം തുടങ്ങാൻ എവിടാ? ഒരു മറ്റേ ലുലു മാൾ പോലത്തെ ഒരു മാളില്ലേ, അത് തുടങ്ങാം.
അത് നല്ല ഐഡിയ, മാള് നല്ല ഐഡിയ. അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നമുക്കേ നമ്മുടെ ഇടപ്പള്ളി ലുലു മാളിന്റെ ഓപ്പോസിറ്റ് തന്നെ നമുക്കൊരു മാൾ വിടാം.
അവിടെ വേണ്ട, ലുലു മാളിന്റെ ഓപ്പോസിറ്റ് വേണ്ട.
അതെന്താണ് ലുലു മാളിന്റെ ഓപ്പോസിറ്റ് വെച്ചാൽ?
യൂസഫ് അലിക്കടെ മുഖത്ത് നോക്കാൻ പറ്റില്ലടാ എനിക്ക്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, തർക്കിക്കാൻ ഞാനില്ല. ഇടപ്പള്ളി വേണ്ട, നിങ്ങൾക്ക് പാലാരിവട്ടം ജംഗ്ഷൻ തന്നെ, ജംഗ്ഷനിൽ തന്നെ വിട്ടേക്കാം. അപ്പൊ നല്ല
പാലാരിവട്ടത്തേക്ക് കൊണ്ട് മാള് വെച്ചിട്ട് ആര് വരാനാണ്? നമുക്ക് ഇടപ്പള്ളി മതി. ഇടപ്പള്ളി ലുലു മാളിന്റെ മുമ്പിൽ നമ്മ മാള് വെക്കുന്നു.
നീ എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കൂല. പാലാരിവട്ടത്ത് മതി.
എന്റെ ബിസിനസ്, നമ്മുടെ ബിസിനസ് നടക്കണമെങ്കിൽ എനിക്ക് ഇടപ്പള്ളി തന്നെ വെക്കണം. ഇടപ്പള്ളി വെച്ചാലേ കാര്യങ്ങൾ ട്രാവലിംഗ് കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ.
നടക്കൂല, നടക്കൂല, നടക്കൂല. പാലാരിവട്ടത്ത് മതി, ഇടപ്പള്ളി നടക്കൂല. നീ ഇതുപോലെ തർക്കിക്കാൻ നിക്കണ്ട.
തനിക്ക് എന്താ ഇടപ്പള്ളി വെച്ചാൽ കുഴപ്പം എന്താണ്?
പാലാരിവട്ടത്ത് വെച്ച കുഴപ്പമൊന്നും നിനക്ക്?
ഇടപ്പള്ളി മാള് വന്നോണ്ട് തനിക്ക് എന്താ പ്രശ്നം ഇവിടെ?
നിനക്ക് എന്താണ് പ്രശ്നം പാലാരിവട്ടത്ത്?
എന്താണ് ഇടപ്പള്ളി?
അയ്യോ എടാ ഒന്ന് പിടിച്ചടാ. അയ്യോ
താൻ പറഞ്ഞ പോലെ പാലാരിവട്ടത്തിന് വെച്ചോ.
നീ പറഞ്ഞ പോലെ തന്നെ ഇടപ്പള്ളി തന്നെ വെച്ചാ മതി.
അല്ല, തനിക്കൊരു വിഷമായി പോലെ പാലാരിവട്ടം തന്നെ ഫിക്സ്.
ഇടപ്പള്ളി മതി,
പാലാരിവട്ടം മതിയെന്ന്, പാലാരിവട്ടം മതിയെന്ന്.
ഇടപ്പള്ളി മതിയടാ. എടാ നിനക്ക് ഇടപ്പള്ളി വെച്ചാ.